ഇന്ത്യയുടെ ചരിത്രത്തിൽ നടന്നിട്ടുള്ള സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള ഐതിഹാസിക പോരാട്ടങ്ങളാണ് ഇന്ത്യൻ ഭരണഘടന രൂപപ്പെടുത്തിയതെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ. വർഗീയ ഫാസിസ്റ്റുകൾ നഗ്നമായ ഭരണഘടനാ ലംഘനങ്ങൾ പാർലമെന്റിൽ പോലും നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഭരണഘടനയുടെ സംരക്ഷണം ജനാധിപത്യ പോരാട്ടത്തിന്റെ ഭാഗമാണെന്നും ജ്യോതിവാസ് പറവൂർ.
ഡോക്ടർ ബി ആർ അംബേദ്കർ ജയന്തിയോടനുബന്ധിച്ച് വെൽഫെയർ പാർട്ടി തൃപ്രയാർ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച ഭരണഘടനാ സംരക്ഷണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വെൽഫെയർ സംസ്ഥാന സെക്രട്ടറി മിർസാദ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരനും ചിന്തകനുമായ ഡോക്ടർ എ കെ വാസു മുഖ്യ പ്രഭാഷണം നടത്തി. പടന്ന മഹാസഭാ പ്രതിനിധി സി കെ മണികണ്ഠൻ, അഭിഭാഷകൻ പ്രദീപ് ചാലക്കുടി, വെൽഫെയർ പാർട്ടി ജില്ലാ president M K Aslam, general secretary advocate K S Nisar, secretary Saraswathi Valappad, vice president Umaira K S, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഗഫൂർ തളിക്കുളം എന്നിവർ സംസാരിച്ചു.
നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്തിനു വേണ്ടി അദ്ദേഹം നിരന്തരമായി പരിശ്രമിച്ച് രാജ്യത്തിന്, ലോകത്തിന് സമർപ്പിച്ച മഹത്തായ ഭരണഘടന, ആ ഭരണഘടന തന്നെ ഇന്ന് രാജ്യത്ത് അസ്ഥിരപ്പെടുത്താനുള്ള സംഘടിതമായ നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഉജ്ജ്വലമായ ഓർമ്മകൾ ലോകത്തെമ്പാടും അനുസ്മരിക്കുന്ന ഒരു വേളയിൽ തന്നെ ഇത്തരത്തിൽ ഭരണഘടനാ സംരക്ഷണ സദസ്സ് നടത്തിക്കൊണ്ട്.